ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിരേഖയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു രേഖ വളരെ തെളിഞ്ഞ് ബുധമണ്ഡലം വരെയും എത്തിച്ചേർന്നാൽ ഉണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏർപ്പെടുന്ന ജോലിയിൽ പുരോഗതിയുള്ള സ്ഥാനത്തെത്തുന്നതിനോ സാലറി കയറ്റം ലഭിക്കുന്നതിനോ ഉള്ള ഭാഗ്യം സമീപ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും പറയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവരുടെ ആദ്യ വിവാഹം പരാജയപ്പെട്ടാൽ രണ്ടാം വിവാഹം അയാളേക്കാൾ യോഗ്യതയുള്ള മറ്റൊരാളുമായി നടക്കുന്നതിനുള്ള സൗഭാഗ്യവും ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ പുരോഗതിയും അവസരങ്ങളും ലഭിക്കുന്ന മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിനും അവിടെ സ്വന്തമായുള്ള താമസ സൗകര്യത്തിനുള്ള ഭവനഭാഗ്യവും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങളൊരു ബിസിനസ്സുകാരൻ ആണെങ്കിൽ നിങ്ങൾക്ക് വിദേശ വ്യക്തികളുമായുള്ള സൗഹൃദങ്ങൾക്കും അതുപോലെ വിദേശ വ്യക്തികളുമായുള്ള വിവാഹബന്ധം നടക്കുന്നതിനും സാധ്യതയുണ്ട്. പൊതുവിൽ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്ന സൂചന നൽകുന്ന ഒരു ഉത്തമ രേഖയാണിത്. എങ്കിലും ഈ രേഖയെ മറ്റു രേഖകൾ ക്രോസ് ചെയ്യുകയോ ഈ രേഖ പലതായി പൊട്ടിക്കിടക്കുകയോ ചെയ്താൽ ഈ ഫലം ലഭിക്കണമെന്നില്ല. മാത്രമല്ല, ഈ രേഖയിൽ കറുപ്പ് മറുകോ കുരിശു ചിഹ്നമോ കണ്ടാൽ അപകടത്തിനും രോഗത്തിനും സാധ്യതയുമുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.